Hi friends, Shamili Praveen YouTube ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഞാൻ മില്ലിലേക്ക് പൊടിപ്പിക്കാൻ പോകുന്ന കാഴ്ചകളും ഞങ്ങളുടെ നാട്ടിൻ പുറത്തെ വീടിൻ്റെ പരിസരത്തെ കുറച്ച് കാഴ്ചകളുമാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള കാഴ്ചകൾ. ഞങ്ങളുടെ വീടൊരു കണ്ടത്തിൻ്റെ നടുക്കായിട്ടാണ് വീട്. ചുറ്റും പച്ചപ്പും കാടും ചെറിയ കാടുകളും ഒക്കെ ഉണ്ട്. ഇത് ചാലകമാണ് കണ്ടത്തിൻ്റെ. നല്ല മനോഹരമായ കാഴ്ചയാണ് ഞങ്ങളുടെ ഇവിടെ കാണാനുള്ളത്. ഇഷ്ടമായി നിങ്ങളൊന്ന് പറയണമേ. ഞങ്ങളുടെ വീടിൻ്റെ വാതിൽക്കൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ് ഞങ്ങളുടെ നാടിൻ്റെ കാഴ്ച. ഞാൻ പൊടിപ്പിക്കാൻ പോകുന്ന ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്.
എന്നാ പെണ്ണമ്മ കാണിക്കണേ?
ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. ഇതാണ് എൻ്റെ വീട്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്, വഴിയിലെ കാഴ്ചകളാണ്. കുറച്ച് ദൂരം വരുന്നുണ്ട്. കുറച്ച് സ്ഥലത്ത് ചെളിയാണ്.
അമ്മ അമ്മ അവിടം വരെ തരാം.
ചെളിയിലോട്ട് അമ്മ കുറച്ച് ദൂരം വരുന്നുണ്ട് എൻ്റെ കൂടെ, അതും പിടിച്ചുകൊണ്ട്. എന്താ ഇത് രസം, അടിപൊളിയല്ലേ?
പറ്റില്ല പറ്റില്ല.
നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ? ദേ ഇവിടെയാണ് ചെളിയുള്ള ചാലാണത്. കണ്ടോ, വേലികളും അടിപൊളി കാഴ്ച ഇവിടെ കാണാനുള്ളത്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ എല്ലായിടത്തും പൊതുവേ ചെളിയും വെള്ളമൊക്കെ അല്ലേ? നിങ്ങളുടെ വഴിയിലും ചെളിയും വെള്ളമൊക്കെ തന്നെ. നമ്മൾ കോൺക്രീറ്റ് ഒന്നും ചെയ്യാത്ത വഴിയായതുകൊണ്ട് കരക്കോട്ട് പോകുന്ന ഞങ്ങൾ ഞങ്ങളുടെ അവിടെ നിന്ന് ശകലം നടന്നാൽ മതി, ആറ്റിൽ ആറ്റുതീരത്തെത്തും. ഇതാണ് ആറ്റുതീരത്തെത്തി ഞങ്ങളുടെ. ഇപ്പം നല്ല കാറ്റായതുകൊണ്ട് ആ പറക്കെ ഓളം തുള്ളി കിടക്കുവാണ്. നല്ല രസമല്ലേ ഇവിടുത്തെ കാഴ്ച. കാറ്റ് വീശുന്നത് ഭംഗി, കാറ്റ് വീശുന്നത് പേടിയുമുണ്ട്. ഇത് പൂക്കളൊക്കെ ഉണ്ട്, നിറയെ പൂക്കളുണ്ട് വഴികളിലൊക്കെ ആണെങ്കിലും. കുറച്ച് കാഴ്ചകൾ. അടുത്ത മഴയ്ക്കുള്ളതാണെന്ന് തോന്നുന്നു. കാറ്റ് വീശുന്നു, മഴ. ആകാശം ഇപ്പം തെളിഞ്ഞ് നിൽക്കൂ. നിങ്ങൾക്കിഷ്ടമായൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് കഴിഞ്ഞിട്ട് വേണം ദേവൂട്ടിനെ വിളിക്കാൻ. ദേവൂട്ടിനെ അംഗനവാടിയിലോട്ട് പോകണം. അംഗനവാടി കഴിഞ്ഞിട്ടാണ് മില്ലിലോട്ട് പോകുന്നത്. അംഗനവാടി തിരിച്ച് വരുമ്പോഴേ കയറത്തുള്ളൂ. മൂന്ന് മണി മൂന്നര ആകുമ്പോഴേ വിടത്തുള്ളൂ. ഇതാണ് അവിടെ പോകുന്ന വഴി. ഇതാണ് ഞങ്ങളുടെ നെല്ല് പൊടിപ്പിക്കുന്ന സ്ഥലം. ഇതും റോഡിനും കണ്ടത്തിനും ഇടയിലായിട്ടാണിത് സ്ഥിതി ചെയ്യുന്ന മില്ല്. അങ്ങനെ അരി കൊണ്ട് വെച്ച് ഇനി പൊടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ചേച്ചി വന്ന് പൊടിപ്പിക്കും, വറുത്ത് പൊടിച്ച് കിട്ടും. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് വീഡിയോസ് എടുത്താണ്. കണ്ടോ, നല്ല രസമല്ലേ കണ്ടത്തിൻ്റെ പയറ്. അടിപൊളി കാഴ്ച. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. ഇഷ്ടമാണ്.